അങ്ങനെ ആളുകൾ അങ്ങോട്ട് പോയാൽ മരണമുറപ്പാണെന്നറിഞ്ഞിട്ടും കൂത്തുപറമ്പിന്റെ സമരഭൂമിയിൽ 1994 നവംബർ 25-ാം തീയതി വൈകുന്നേരം ആ നാട്ടിലെ നിരവധി ആളുകൾ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് മുന്നോട്ട് പോയ ഉജ്ജ്വലമായ സമരത്തിന്റെ പോരാട്ടത്തിന്റെ ചോര കരയുന്ന ചരിത്രമാണ് ഡിവൈഎഫ്ഐക്കുള്ളത്. മറന്നു പോവരുത്. സഖാവ് റോഷനും ശിവലാലും ബാബുവും മധുവുമെല്ലാം സഖാവ് പുഷ്പനെ പോലെ ആളുകൾക്ക് വെടിയേറ്റത് സമരമുഖത്ത് നിന്ന് പിന്തിരിഞ്ഞു പോകുമ്പോഴല്ല. എടോ ഗോപി, ഇവിടത്തെ BJPയുടെ പ്രസിഡന്റ്, എടോ ശ്രീകുമാറെ, നിങ്ങളെല്ലാം ഈ ഓലപ്പാമ്പ് കാട്ടിയിട്ട് പേടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് ഡിവൈഎഫ്ഐ ആണ്. തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല. വെടിവെച്ചപ്പോ പിന്തിരിഞ്ഞു പോയിട്ടില്ല, വെക്കടാ വെടി എന്ന് പറഞ്ഞിട്ട് ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് സഖാവ് പുഷ്പനെ പോലെയുള്ള, സഖാവ് റോഷനെ പോലെയുള്ള, രാജീവിനെ പോലെയുള്ള, മധുവിനെ പോലെയുള്ള, ബാബുവിനെ പോലെയുള്ള വിപ്ലവകാരികൾക്ക് വെടിയേറ്റത്. അതുകൊണ്ട് അടിമ ഗോപിയുടെ, ഈ ചെമ്പ് ഗോപിയുടെ, ഈ തട്ടിപ്പ് വീരൻ കള്ളൻ ഗോപിയുടെ ഓഫീസ് അവിടെ വേണ്ട എന്ന് ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ വരവ് ഇതുപോലെ ആയിരിക്കില്ല. പക്ഷേ ഇപ്പൊ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ഞങ്ങളിപ്പോ ജനാധിപത്യത്തിന്റെ ഭാഗമായ സമരമാ. ഞങ്ങൾക്ക് ഈ കാര്യം ജനങ്ങളോട് വിളിച്ചു പറയുകയാണ് വേണ്ടത്. അതിനു വേണ്ടിയിട്ടാ ഞങ്ങൾ ഈ പ്രകടനവും ഈ മൈക്കുമെല്ലാം എടുത്തിട്ട് ഇതുപോലെ ഇവിടെ നിന്ന് പ്രസംഗിക്കുന്നത്. ഞങ്ങൾ ഈ നാടിനോട് വിളിച്ചു പറയും. നിങ്ങളെപ്പോലെ വടിവാളിന്റെ ബലത്തിൽ അധികാരം പിടിക്കുന്നവരല്ല, നിങ്ങളെപ്പോലെ ഫാസിസ്റ്റുകളല്ല. ഈ നാടിന്റെ ജനാധിപത്യവും ഈ നാടിന്റെ ഭരണഘടനയും അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഞങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ പണ്ട് ഗുജറാത്തിൽ MPയെ കൊന്നിട്ടുണ്ടാവും, നിങ്ങൾ പലരെയും കൊന്നിട്ടുണ്ടാവും. അതുപോലെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ആകെ കുഴപ്പമുണ്ടാക്കിയിട്ട് നിങ്ങളെ ഇല്ലാതാക്കും എന്ന അർത്ഥത്തിൽ നിങ്ങൾ അതിനെടുക്കേണ്ടതില്ല. അതുകൊണ്ട് ഭയപ്പെടേണ്ടതില്ല. ഞങ്ങളിവിടെ വന്നിട്ട് എന്തെങ്കിലും അക്രമം കാണിച്ചിട്ട് നിങ്ങളെ ഇല്ലാതാക്കുന്നില്ല. പക്ഷെ നിങ്ങളെ ജനങ്ങൾക്ക് മുന്നിൽ തുറന്നു കാട്ടിയിട്ട് ജനങ്ങളിൽ നിന്ന് നിങ്ങളെ ഒറ്റപ്പെടുത്തും. അതാ നിങ്ങൾ ഭയക്കുന്നത്. ഞങ്ങളിവിടെ വന്ന് പ്രസംഗിച്ചാൽ, ഈ കാര്യങ്ങൾ ലോകത്തോട് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാ നിങ്ങൾ ചില പേടിപ്പെടുത്തുന്ന എഴുത്തുകളെല്ലാമായിട്ട് ഇങ്ങോട്ട് വരുന്നത്. അതെല്ലാം നാലായി മടക്കിയിട്ട് പോക്കറ്റിൽ വെച്ചാ മതി എന്ന് മാത്രമേ ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളൂ.